കോലീബിക്കൊപ്പം SDPIയും കൂടിയാണ് Kerala ത്തിൽ ഇടതുപക്ഷത്തിനെതിരെ മത്സരിക്കുന്നതെന്ന് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan. പരാജയഭീതി മൂലമാണ് വർഗീയ കക്ഷികളെ കൂട്ടുപിടിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. Malappuram പ്രസ് ക്ലബിൽ മീറ്റ് the leader പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. SDPI പിന്തുണ വാങ്ങുന്നതിലും ഭേദം രാഷ്ട്രീയ പ്രവർത്തനം അവസാനിപ്പിക്കുന്നതാണ് നല്ലത് എന്ന് പറഞ്ഞ ലീഗ് ഇപ്പോൾ പ്രതികരിക്കുന്നില്ല. തദ്ദേശ തെരഞ്ഞെടുപ്പ് കൂടി ലക്ഷ്യം വെച്ചാണ് ഈ സഖ്യം. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ SDPIയെ തിരിച്ചു സഹായിക്കാമെന്നാണ് ധാരണ.
അവരുമായിട്ട് നടത്തിയ ചർച്ചയും ചർച്ചയുടെ കേന്ദ്രവും ഉൾപ്പെടെയെല്ലാം പരസ്യപ്പെടുത്തിയിട്ടുള്ള കാര്യമാണ്. ഇപ്രാവശ്യവും UDF നേതൃത്വം നിഷേധിച്ചാൽ ഇന്നല്ലെങ്കിൽ നാളെ അതുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ വിവരങ്ങളും പുറത്തു വരുമെന്ന കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയമില്ല, മുമ്പ് വന്ന പോലെ തന്നെ. പക്ഷേ ഇത് കേവലമായിട്ടുള്ള ഒരു SDPI ആയിട്ടുള്ള ബന്ധം മാത്രമല്ല, അത് UDF ഇതിനെ കാണുന്നത് ഇത് ഗൗരവതരമായ പരാജയത്തിലേക്ക് നീങ്ങുന്നതിനെ പ്രതിരോധിക്കാൻ ഏത് വർഗീയ ശക്തികളുമായിട്ട് ചേർന്ന് മുമ്പോട്ടേക്ക് പോകാം എന്നൊരു നിലപാടിലേക്ക് അവരെത്തിയിരിക്കുന്നു എന്നുള്ളതാണ്.
കോൺഗ്രസ് ഗൌരവതരമായ പരാജയം ഭയന്നാണ് ഏതു തരത്തിലുള്ള കക്ഷികളുമായും കൂട്ടുകൂടുന്നത്. വോട്ട് വാങ്ങുന്നത് അംഗീകാരമാണെന്നാണ് സുധാകരൻ പറയുന്നത്. തമിഴ്നാട്ടിൽ SDPI BJPക്കൊപ്പമാണ്, AIADMK മുന്നണിയിലാണ്. തമിഴ്നാട്ടിൽ CPM സ്ഥാനാർത്ഥിക്കെതിരെ മത്സരിക്കുന്നത് SDPI സ്ഥാനാർത്ഥിയാണ്. UDFന് അവസരവാദ നിലപാടാണ്. സ്വന്തം കൊടി ഉപേക്ഷിക്കുന്ന നിലയിലേക്ക് കോൺഗ്രസ് എത്തി. അവർ എന്തും ഉപേക്ഷിക്കും. രാഷ്ട്രീയ നിലപാടുകളും ഉപേക്ഷിക്കാൻ മടിയില്ലാത്തവരാണ്. മൃദു ഹിന്ദുത്വം കൊണ്ട് BJPയെ നേരിടാനാവില്ല എന്നവർക്ക് മനസ്സിലായില്ല.
അതിനനുയോജ്യമായ രീതിയിലാണ് K സുധാകരൻ്റെ പ്രസംഗം, UDF നേതാക്കന്മാരുടെ നിലപാട്. അവർ പറഞ്ഞു ഞങ്ങളുടെ ഒരു അംഗീകാരമാണെന്നാണ്. അപ്പോൾ ആ പറഞ്ഞത് സുധാകരനാണ്, KPCC president. അവരുടെ വോട്ട് നമുക്ക് നൽകുന്നു എന്നുള്ളത് കോൺഗ്രസിനുള്ള അംഗീകാരമാണ്. അങ്ങനെ അംഗീകാരമാണ് എന്ന് പറയുന്ന ഒരു പാർട്ടിയെ സംബന്ധിച്ച് വേറൊന്നും വിശദീകരിക്കാനില്ല. ആരുടെ വോട്ട് എന്നുള്ളതല്ല പ്രശ്നം, ഏത് രാഷ്ട്രീയ ശക്തിയുടെ നിലപാടിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് ആ വോട്ട് എന്നതാണ്. അല്ലാണ്ട് കുറേ ആളുടെ വ്യക്തിപരമായിട്ട് വോട്ട് വാങ്ങുന്നു എന്നുള്ളതല്ല. ഇത് തീവ്രവാദ നിലപാട് സ്വീകരിക്കുന്ന വർഗീയ വിഭാഗത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കരുത്തുള്ള ഒരു വിഭാഗമായി വരും. ഇവർ പിന്നെ കോൺഗ്രസിനെതിരായിട്ടാണ് ഞങ്ങൾ ശക്തിയായിട്ട്, അല്ല BJPക്കെതിരായിട്ടാണ് ഞങ്ങൾ ശക്തിയായ നിലപാട് സ്വീകരിക്കുന്നത് എന്ന് SDPI പറയുന്നത് യാതൊരു കാര്യമില്ല. കാരണം തമിഴ്നാട്ടിൽ അവർ ഞങ്ങൾക്കെതിരായിട്ടാണ് മത്സരിക്കുന്നത്, അവിടെ BJPക്കെതിരായിട്ടല്ല. AIADMKയുടെ ഒപ്പം നിന്നുകൊണ്ടാണ് അവിടെ മത്സരം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ ഇന്ത്യ മുന്നണിയുടെ ഭാഗമായിട്ടുമല്ല. അപ്പോൾ അതൊക്കെ അവസരവാദപരമായ വിശദീകരണം മാത്രമാണ്. യഥാർത്ഥത്തിൽ അവർ ഇവിടെ UDF അതിൻ്റെ നിലനിൽപ്പിൻ്റെ ഭാഗമായിട്ട് പരാജയം കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ടുള്ള നിലപാട് സ്വീകരിക്കുന്നു എന്ന് മാത്രമേ പറയാൻ സാധിക്കൂ. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അതിശക്തിയായ രീതിയിലുള്ള മുന്നേറ്റം കുറിച്ചുകൊണ്ടിരിക്കുന്ന തെരഞ്ഞെടുപ്പ് യുദ്ധമാണ് യഥാർത്ഥത്തിൽ Kerala ത്തിൽ പ്രത്യേകിച്ചും നടന്നു വരുന്നത്.
കോൺഗ്രസിന് ഇത് മാത്രമല്ല, കോൺഗ്രസ് ഇപ്പോൾ ഏറ്റവും അവസാനമായിട്ട് രാഹുൽ ഗാന്ധി നോമിനേഷൻ കൊടുക്കാൻ വേണ്ടി വന്നപ്പോൾ അങ്ങനെയാണല്ലോ, വിസിറ്റിംഗ് ആണ് മൂപ്പർ. ഇടയ്ക്ക് എപ്പോഴെങ്കിലും ഒരു പ്രാവശ്യം വരിക, പോവുക. ജനങ്ങളുടെ ഒരു പ്രശ്നവും അവിടെ വന്യജീവി ഉൾപ്പെടെയുള്ള നിരവധി പ്രശ്നങ്ങളുണ്ട്. ഒരു പ്രശ്നത്തിൻ്റെ അകത്തും MP എന്ന രീതിയിൽ ഇടപെടുന്ന നിലപാട് സ്വീകരിച്ചിട്ടേയില്ല. അത് ജനങ്ങൾ കൃത്യമായിട്ട് തിരിച്ചറിയുന്നുണ്ട്.
ഇലക്ട്രൽ ബോണ്ട് എന്ന് പറയുന്നത് ഇലക്ഷൻ ഫണ്ടാണ്. കുത്തക കുടുംബങ്ങളുടെ കാശ് വാങ്ങി അവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവരാണ് ബിജെപിയും കോൺഗ്രസും. കേന്ദ്ര ഏജൻസികൾ പ്രതിപക്ഷ നേതാക്കളെ വേട്ടയാടുന്നു. ഒരു തെളിവുമില്ലാതെ അറസ്റ്റ് ചെയ്യുന്നു. കേന്ദ്ര ഏജൻസികൾ ബിജെപിക്ക് വേണ്ടി രാഷ്ട്രീയ പ്രവർത്തനം നടത്തുകയാണ്. ഇന്ത്യയിൽ ബിജെപിയെ പരാജയപ്പെടുത്തുക എന്നതാണ് ലക്ഷ്യം. കേരളത്തിൽ ബിജെപി ജയിക്കില്ല. ആരു കൂടിയാലും ആദ്യം ജയിക്കുന്ന മണ്ഡലം വടകരയാകുമെന്നും അദ്ദേഹം പറഞ്ഞു. ദേശീയതലത്തിൽ ഞങ്ങൾ കോൺഗ്രസുമായി ഐക്യപ്രസ്ഥാനമല്ല. ബിജെപിയെ തോൽപ്പിക്കുക എന്നതാണ് ലക്ഷ്യം. കോൺഗ്രസ് വിശാല മുന്നണിയെ ഗൌരവമായി കാണുന്നില്ല. മഹാരാഷ്ട്ര ഇതിന് ഉദാഹരണമാണ്. കോൺഗ്രസ് രാജ്യത്തെവിടെയുമില്ല. മത്സരിക്കാൻ പറ്റുന്ന ഒരു സീറ്റ് പോലും ഇല്ലാഞ്ഞിട്ടാണ് രാഹുൽ ഗാന്ധി വയനാട്ടിൽ മത്സരിക്കുന്നത്. തിരുവനന്തപുരത്ത് ബിജെപിയുമായാണ് മത്സരമെന്ന തരൂരിന്റെ പ്രസ്താവന പന്ന്യൻ രവീന്ദ്രൻ ജയിക്കുമ്പോൾ മനസ്സിലാകുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. East Live, Malappuram.